നമസ്കാരം. പ്രതിപക്ഷ നേതാവ് VD സതീശനും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും തമ്മിലുള്ള പോര് മുറുകുകയാണ്. കഴിഞ്ഞ ദിവസവും ഇരുവരും തമ്മിൽ ശണ്ഠ നടന്നിരുന്നു. ഈ തമ്മിലടിയുടെ ബാക്കി പത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സതീശൻ പറവൂരിന് പുറത്ത് ലോകം കണ്ടത് തന്നെ പ്രതിപക്ഷ നേതാവായ ശേഷമാണ് എന്നാണ് ഇപ്പോൾ റിയാസ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത പ്രതിപക്ഷ നേതാവിനുള്ള സീറ്റ് ബുക്കിംഗ് ടവൽ മാത്രമാണ് സതീശൻ. സതീശൻ താൻ പ്രമാണിത്തത്തിന്റെ ആൾരൂപമാണ്. പറവൂരിന് പുറത്ത് ലോകം കണ്ടത് പ്രതിപക്ഷ നേതാവായ ശേഷമാണെന്നും റിയാസ് വിമർശിക്കുന്നു. റിയാസ് മാനേജ്മെന്റ് കോട്ടയിൽ മന്ത്രിയായ വ്യക്തിയാണെന്ന് സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. മാനേജ്മെന്റ് കോട്ടയിൽ മന്ത്രിയായതിന്റെ കുഴപ്പമാണ് റിയാസിന്. പൊതുമരാമത്ത് മന്ത്രി ആദ്യം റോഡിലെ കുഴികളുടെ എണ്ണം എടുക്കട്ടെ. മുഹമ്മദ് റിയാസ് മൂക്കാതെ പഴുത്തയാളാണ്. തന്റെ പാർട്ടിയിലെ സ്വാധീനം അളക്കാൻ റിയാസ് വരേണ്ട ആവശ്യമില്ല. മാസപ്പടി വിവാദം വന്നപ്പോൾ നാവ് ഉപ്പിലിട്ട് വച്ചിരുന്ന ആളാണ് പൊതുമരാമത്ത് മന്ത്രി എന്നായിരുന്നു റിയാസിനെതിരെ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD Satheesan നടത്തിയ പ്രസ്താവന. അത് അക്ഷരാർത്ഥത്തിൽ സത്യവുമാണ്. മാസപ്പടി വന്നപ്പോൾ റിയാസിന് വായിൽ നാക്കുണ്ടായിരുന്നില്ല. കാരണം സ്വന്തം ഭാര്യയുടെ ഗുണ്ടായിസത്തെ കുറിച്ച് റിയാസിന് നന്നായിട്ട് അറിയാമെന്ന് വേണം മനസ്സിലാക്കാൻ. നിയമാനുസൃതമല്ലാത്ത എന്തിനേയും തെറ്റെന്ന് പറയാൻ നല്ല ചങ്കുറപ്പ് വേണം. അല്ലാതെ ഒരു ചങ്ക് പോലുമില്ലാത്ത വെറുതെ തള്ളു മാത്രം പറഞ്ഞ് ജനത്തെ കൊള്ളയടിക്കുന്ന ഒരാളുടെ വാലായാൽ ഒന്നും തുറന്നു പറയാനുള്ള ചങ്കുറപ്പുണ്ടായെന്ന് പറ്റില്ല. റിയാസ് വീണയുടെ ഈ ധാർഷ്ട്യവും ഗുണ്ടാപ്പിരവും ഒക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് കെട്ടിയത്. സ്വന്തം മകളുടെ ഗുണ്ടാപ്പണിക്ക് കൂട്ടുനിൽക്കുന്ന അച്ഛനായി മാറിയിരിക്കുകയാണ് നിലവിൽ പിണറായി. ആ കുടുംബത്തിന് പണമുണ്ടാക്കുക എന്നതിലുപരി മറ്റൊരു ചിന്തയുമില്ല. പണമുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് പിണറായി VSനെ വെട്ടി മുഖ്യമന്ത്രിയായതും. പിണറായിയുടെ എല്ലാ കള്ളക്കച്ചവടവും റിയാസിനും അറിയാം. അങ്ങനെ ആ കച്ചവടത്തിന് കൂട്ടുനിൽക്കുന്നയാളാണ് റിയാസ് എന്ന് കൂടി തോന്നിയത് കൊണ്ടാണ് വീണ വിജയൻ റിയാസിനെ കൂടെ കൂട്ടിയതും പിണറായി അതിന് സമ്മതം മൂളിയതും. അല്ലാതെ വെറുതെ DYFI ഗുണ്ട കളിച്ചു നടന്ന ആളെ മകളെ കെട്ടിച്ചു കൊടുക്കാൻ മാത്രം ബോധമില്ലാത്ത ആളാണോ ഈ സംസ്ഥാനത്തെ മുഴുവൻ വിറ്റുമുടിക്കുന്ന പിണറായി എന്നാരും ചിന്തിക്കുന്നുണ്ടാകില്ല. പിണറായിയുടെ വാലായിരുന്ന റിയാസ് മകൾ വീണയെ കല്യാണം കഴിച്ചതിലൂടെ നോട്ടമിട്ടതും പിണറായിയുടെ അനന്തമായ സമ്പാദ്യം തന്നെയാണ്. മാത്രമല്ല, റിയാസിന് നന്നായിട്ടറിയാം വീണ വിജയന് സ്വർണ്ണക്കടത്ത് കേസിലും മറ്റുമുള്ള പങ്ക്. പിണറായിയേക്കാൾ ബുദ്ധി മകൾ വീണയ്ക്ക് തന്നെയാണ്. കൊള്ളത്തലവന്റെ സന്താനം ആ പാത പിന്തുടർന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. സ്നേഹിച്ച് കല്യാണം കഴിച്ച ആദ്യ ഭാര്യയെ മർദ്ദിച്ച് അവശനാക്കിയ വ്യക്തി കൂടിയാണ് റിയാസ്. മാത്രമല്ല, അവരോട് പറഞ്ഞ വർത്തമാനം ലോകത്ത് ഒരു സ്ത്രീക്കും സഹിക്കാൻ കഴിയാത്തതുമാണ്. 50 രൂപയ്ക്ക് പാളയത്ത് പെണ്ണുങ്ങളെ കിട്ടുമ്പോൾ നിന്നെ എന്തിനു വേണം എന്നാണ് ചോദിച്ചത്. ഈ ക്രൂരതകൾ മുഴുവൻ ചെയ്തു കൂട്ടിയ റിയാസിനെ പിണറായി കൂടെ കൂട്ടണമെങ്കിൽ വെറുതെയാകില്ലല്ലോ. ആ റിയാസിനെ വീണ വിജയൻ കല്യാണം കഴിക്കണമെങ്കിലും വെറുതെയാകില്ല.
പിണറായി കോടിയേരി ബാലകൃഷ്ണൻ നൽകിയ വാക്ക് പാലിക്കുന്നതിന് വേണ്ടി മാത്രമാണ് നിലവിൽ എൻ ഷംസീറിനെ സ്പീക്കറാക്കിയത് എന്നതും ഓർക്കണം. മുഹമ്മദ് റിയാസിനോടുള്ള വ്യക്തി വൈരാഗ്യമാണ് ഷംസീർ ഇപ്പോൾ മുഖ്യമന്ത്രിയോട് കാണിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഷംസീറിനോട് പണ്ടേ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഷംസീർ ക്യാബിനറ്റിൽ എത്തിയാൽ അത് റിയാസിന് ഭീഷണിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മനസ്സിലാക്കി. അതാണ് ശാന്തശീലനായ MB രാജേഷിനെ മന്ത്രിയാക്കിയ ശേഷം സ്പീക്കറായി ഷംസീറിനെ നിയമിച്ചത്. ഷംസീറിനാകട്ടെ സ്പീക്കർ കസേരയിൽ ഇരുന്ന് ഒരക്ഷരം സംസാരിക്കാനും കഴിയില്ല. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും സഹായമില്ലാതെ ഒരു പദ്ധതി പോലും തന്റെ മണ്ഡലത്തിൽ നടപ്പിലാക്കാൻ സ്പീക്കർക്ക് കഴിയില്ല. സ്പീക്കറുടെ മണ്ഡലത്തിൽ നല്ലൊരു പദ്ധതി നടപ്പിലാക്കണമെങ്കിൽ ധനമന്ത്രി വിചാരിക്കണം. ഇത് ഷംസീറിനെ അംഗീകരിക്കാനും കഴിയുന്നില്ല. ഷംസീറിനെ സ്പീക്കറാക്കിയപ്പോൾ തന്നെ ഇത്തരം ചില ബുദ്ധികളെല്ലാം, കുരുട്ടുബുദ്ധികളെല്ലാം തനിക്കെതിരെ തിരിയുമെന്ന കുരുട്ടുബുദ്ധികളെല്ലാം പിണറായി പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. മുമ്പ് ഷംസീറിന് സീറ്റ് നിഷേധിക്കാനും പിണറായി ശ്രമിച്ചിട്ടുണ്ട്. അന്നും കോടിയേരി ഇടപെട്ടാണ് ഷംസീറിന് സീറ്റ് വാങ്ങി നൽകിയത്. എന്നായാലും ഷംസീർ ഒരു തലവേദനയാകുമെന്ന് അന്ന് പിണറായി മനസ്സിലാക്കിയിരുന്നു. അങ്ങനെയും ഒരു ചരിത്രം മുഹമ്മദ് റിയാസിന്റെ മന്ത്രി സ്ഥാനത്തിനുണ്ട്. അതുകൊണ്ട് റിയാസ് ചിലയ്ക്കുമ്പോൾ ഇതൊക്കെ കൂടി ഓർത്തിട്ടായാൽ നന്ന്. ഇല്ലെങ്കിൽ ആരാകും അവസാനം ഇതെല്ലാം എടുത്തിട്ട് നാവാടുന്നത് എന്ന് പറയാൻ പറ്റില്ല. നന്ദി.